ഞങ്ങൾ ഈ വീട്ടിലാണ് താമസം. പിന്നെ വിഴിഞ്ഞത്തുള്ളതാണ് ഇവിടെ വന്ന് കെട്ടി ഈ വീട്ടിലാണ് താമസം. പിന്നെ ഞങ്ങൾ കടൽ പണിയാന്ന് വല്ല ബോട്ടിലൊക്കെ പോകും. ഇപ്പോൾ പണി ഒന്നുമില്ലാത്തതുകൊണ്ട് ഇവിടെ താമസം. ഇപ്പോൾ അമ്മാവിൻ്റെ ഒരു വീട്ടിലാണ് ഇപ്പോൾ കയറി താമസിക്കുന്നത്. ഞങ്ങളെ വീട് കക്കൂസില്ല, ഞങ്ങൾ കടപ്പുറത്ത് കക്കൂസൊക്കെ പോകുന്നത്. പിന്നെ ഞങ്ങൾക്ക് എന്നെ സഹായിക്കാൻ ആരുമില്ല, ഗവൺമെൻറ് ഒരു ഒന്നും സഹായമില്ല. ഇങ്ങനെ ജീവിച്ച് പോവാണ്. പിന്നെ രണ്ട് കുട്ടികൾ പഠിക്കുന്നു. കഷ്ടം എവിടെ തന്നെ കടം വാങ്ങി കാവൽ വാങ്ങിയിട്ടാണ് ജീവിച്ച് അങ്ങനെ പോകണം. നാട്ടുകാരോട് കടം വാങ്ങിയിട്ടാണ് ജീവിക്കുന്നത്. കടൽ പണിക്ക് പോകണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. വീട്ടിൽ തന്നെ ഇരിക്കും. ഇപ്പോഴും വീട്ടിൽ തന്നെ ഇപ്പോൾ ഒരു മാസം പോലായി വീട്ടിലിരുന്നിട്ട്. പണിക്കൊന്നും പോക്കില്ല. കടൽ സേൽ പിന്നെ ആരെയൊക്കെ പോയിട്ട് വീട്ടുകാരായി. പിന്നെ എവിടെയെങ്കിലും പണിക്ക് പോകും. വല്ല കൂടി പോയാലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. റോളിങ് ഒക്കെ ഉള്ളതുകൊണ്ട് പോയാലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ഇല്ലെങ്കിൽ നാട്ടിലോട് ആരുടെയെങ്കിലും കട വാങ്ങി ഇങ്ങനെ കഴിഞ്ഞ് പോകുന്നു. പിന്നെ സർക്കാരുണ്ട് നമ്മളോട് ഒരു പാലും കിട്ടാണ്ട് ഒന്നുമില്ല.
ട്രോളിംഗ് നിരോധന സമയത്തായിട്ട് ഒരു സഹായവും ഇന്ന് വരെയും ഒരു സർക്കാരും പ്രഖ്യാപിച്ചിട്ടുമില്ല, അത് ലഭിച്ചിട്ടുമില്ല. ജീവിക്കാൻ നിവൃത്തിയില്ലാതെ തീരദേശത്തെ വീടുകളിൽ കയറിക്കിടക്കാൻ നിവൃത്തിയില്ലാത്ത നിരവധിയധികം വീടുകളുണ്ട്. അവരുടെ മക്കൾക്ക് വാസയോഗ്യമായ വീട്ടിലിരുന്ന് പഠിക്കാൻ നിവൃത്തിയില്ല. അതിനല്ലേ പ്രയോറിറ്റി കൊടുക്കേണ്ടത്? വിദ്യാഭ്യാസത്തിനും കിടപ്പാടത്തിനും ഒരു കക്കൂസ് പ്രാഥമിക ആവശ്യത്തിന് പോകാൻ പോലും ഒരു സഹായമില്ലാത്ത സർക്കാർ മുന്നോട്ട് പോകുന്നതിൽ എന്താ ഗുണമുള്ളത്?
അങ്ങനെ ഒരു സഹായവും ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഞങ്ങളെ വീട് പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പ്രാവശ്യം എഴുതി കൊടുത്ത് ആ പേര് ലിസ്റ്റിൽ ഇല്ല, ഞങ്ങൾക്കൊരു ആനുകൂല്യവുമില്ല. കടലിൽ പോയാൽ കിട്ടിയാലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ഞങ്ങൾ പട്ടിണിയാണ്.
ഇതുപോലത്തെ നൂറുകണക്കിന് വീടുകളാണ് ഓരോ മത്സ്യബന്ധന ഗ്രാമങ്ങളിലുമുള്ളത്. പല വീടുകളുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഇവരെ സഹായിക്കാൻ ഇന്നും ആരുമില്ല. സജികുമാറിനൊപ്പം ജിബിൻ JB, Mathrubhumi news, Thiruvananthapuram.